ഞാൻ തൽക്കാലം നയം വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എൻ്റെ നയം കേരളത്തിലെ ജനങ്ങൾക്കറിയാം അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്തറിയോ ഒന്നുകിൽ ടി പി ചന്ദ്രശേഖരൻ അല്ലെങ്കിൽ അബ്ദുൾ ഹാസിൽ മദറി ഈ രണ്ടൊരു ഘട്ടത്തിലേക്ക് ഞാൻ എത്തും എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും അപ്പം ഇരുട്ടിൻ്റെ മറവിൽ എന്നെ വെട്ടിക്കൊന്ന് എന്നെ ഇല്ലായ്മ ചെയ്യണോ അതല്ല ഈ പറയുന്ന രീതിയിൽ അബ്ദുൾ ഹാസൽ മദറിയെ ജയിലിൽ അടിച്ചതുപോലെ ജയിലിലടച്ച് എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലണോ എന്ന കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ട് ഒരു സ്ട്രാറ്റജി ഉണ്ട് കേസിക്ക് പരിധികൾ പരിധികളില്ലേ അദ്ദേഹത്തിന് അങ്ങേ അറ്റത്തെ ആഗ്രഹം ഈ വിഷയം തീരണമെന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ് എന്താ അദ്ദേഹം പറഞ്ഞത് പിണറായിസത്തിനെതിരെ പോരാട്ടം തുടങ്ങി വെച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടാണ് അദ്ദേഹം ഇറങ്ങി വന്നത് അദ്ദേഹം രാജിവെച്ചത് കൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അദ്ദേഹത്തിന് വാക്കാണ് അദ്ദേഹത്തിന് അത് പക്ഷെ അത് ഓർമ്മയില്ലാത്ത ചില ആളുകളിവിടെയുണ്ട് ഞാനൊന്ന് ചോദിക്കട്ടെ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ അന്ന് രാജിവെക്കുന്ന ദിവസം ഞാൻ പറയാണ് ഈ പിണറായിച്ചൂരിൽ ഞാൻ തുടരും ഞാൻ പിണറായി യു എൽ ഡി എഫിനെതിരെ അവിടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കും എന്നെ സഹായിക്കണം ഈ ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾക്കെതിരെയാണ് ഞാൻ രാജിവെച്ച് പുറത്തിറങ്ങുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഈ വി ഡി സതീശൻ അടക്കമുള്ളവരിപ്പം എനിക്ക് വോട്ട് വയ്ക്കുന്ന രംഗത്താണ് ഉള്ളതല്ലേ വല്ല അഭിപ്രായത്യാവശ്യം ഉണ്ടാവുമോ ഞാനെന്താ പറഞ്ഞത് മലയോര മേഖലയിലെ വിഷയങ്ങളുണ്ട് മലയോര ഒരു കുടിയേറ്റ കർഷകനായ ഒരു വ്യക്തിക്ക് ആ സീറ്റ് കൊടുത്ത് നിങ്ങൾ പരിഗണിക്കണം അദ്ദേഹം ഡി സി സി പ്രസിഡൻ്റ് കൂടിയാണ് ഇതിൻ്റെ ഒരു ചെറിയ ഡിമാൻഡ് റിക്വസ്റ്റാണ് എന്നാണ് ഞാൻ പറഞ്ഞത് അത് ഭയങ്കര പാതകമായി സാധാരണ ഒരു ഒരു എം എൽ എ രാജിവെക്കുമ്പോൾ എന്താ ചെയ്യുക ഈ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് രാജിവെച്ച് പിറ്റേ ദിവസം തന്നെ അപ്പുറത്ത് മത്സരിക്കുകയ്യാ ഞാൻ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആരെങ്കിലും തടുക്കുമോ ഇപ്പോൾ എന്നെ വഴിനീള എന്താ പറയുക ആക്ഷേപിച്ചുകൊണ്ടിരിക്കുക അപ്പം അദ്ദേഹത്തിന് ഇതൊന്നുമല്ല വിഷയം നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല യു ഡി എഫിൻ്റെ ബഹുമാനരായ നേതാക്കളോട് എനിക്ക് അങ്ങേറ്റത്തെ കിടപ്പാടുണ്ട് കോൺഗ്രസിൻ്റെ കെ സുധാകരനടക്കം രമേശ് ചെന്നിത്തലയടക്കം കെ മുരളീധരനടക്കം ആളുകൾ നിരന്തരമായി എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് മുസ്ലിം ലീഗ് ലീഡർഷിപ്പ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഇനി ഇത് സംസാരിക്കേണ്ട നിങ്ങൾ എനിക്ക് വേണ്ടി നീ കാലു പിടിക്കേണ്ട ആരെയും നിങ്ങളത് വിട്ടേക്കി എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രയാസം ഞാൻ കണക്കിലാക്കണ്ടേ എത്ര തവണയാണ് അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടത് അതിൻ്റെ അവസാനമായിരുന്നു മെയ് രണ്ടാം തീയതിത്തെ യു ഡി എഫ് യോഗം ആ യു ഡി എഫ് യോഗം നടത്താൻ പത്രാവശ്യം അദ്ദേഹം ഈ നേതാക്കളുമായി സംസാരിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തിപരമായി വിശ്വസിക്കുന്നതാണ് ഞാൻ എന്നിട്ട് ആ യോഗത്തിലൊരു തീരുമാനമെടുത്തു ലോകത്ത് ആരും കേട്ടിട്ടില്ലാത്തൊരു സംഗതി അസോസിയേറ്റ് മെമ്പർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാൻ കാരണം എന്താ ഞാൻ ആദ്യം പറയുന്ന പോലെ ബസ്സിൻ്റെ സ്റ്റെപ്പിലാണ് നമ്മൾ ലക്ഷ്യത്തെത്തിയ മതിയല്ലോ ഈ പിണറായിസത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തിന് ഞാൻ എന്തിനും തയ്യാറായിരുന്നു അതിനൊന്ന് കൂട്ടിപ്പിടിക്കണ്ടേ അത് ഡിക്ലെയർ ചെയ്യാൻ ഏൽപ്പിച്ച വ്യക്തി ഇത്രയും ദിവസം അത് ഡിക്ലെയർ ചെയ്യാതെ പിടിച്ചു വെച്ച് അവസാനം ഇപ്പോൾ ഞാൻ നയം വ്യക്തമാക്കണമെന്നാണ് പറയുന്നത് ഞാൻ തൽക്കാലം നയം വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എൻ്റെ നയം കേരളത്തിലെ ജനങ്ങൾക്കറിയാം അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നതെന്ന് അറിയോ ഒന്നുകിൽ ടി പി ചന്ദ്രശേഖരൻ അല്ലെങ്കിൽ അബ്ദുൾ ഹാസിൽ മദറി ഈ രണ്ടൊരു ഘട്ടത്തിലേക്ക് ഞാൻ എത്തും എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും അപ്പം ഇരുട്ടിൻ്റെ മറവിൽ എന്നെ വെട്ടിക്കൊന്ന് എന്നെ ഇല്ലായ്മ ചെയ്യണോ അതല്ല ഈ പറയുന്ന രീതിയിൽ അബ്ദുൾ ഹാസൽ മദറിയെ ജയിലിൽ അടച്ചതുപോലെ ജയിലിലടച്ച് എന്നെ ഇഞ്ചിഞ്ചായി എന്ന കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ട് ഒരു സ്ട്രാറ്റജി ഉണ്ട് ഞാനത് മനസ്സിലാക്കണേ ആയിക്കൊണ്ടിട്ട് എനിക്ക് കഴുത്ത് വെക്കാൻ പറ്റുമോ അപ്പം എനിക്ക് ഇനി പ്രതീക്ഷ ആ നിലമ്പൂരിലെ പാവപ്പെട്ട ജനങ്ങളിലാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇറങ്ങിയത് എനിക്കൊരു അധികാരവും അതിന് വേണ്ട മത്സരിക്കോ മത്സരിക്കില്ലേ എന്നല്ല ഞാൻ ഈ പറയുന്ന വിഷയത്തിന് മത്സരിക്കണോ മത്സരിക്കണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി ഇന്ന് സെക്രട്ടേറിയറ്റ് ഉണ്ട് നാളെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട് കൂടിയാലോചിച്ചിട്ട് നാളെ മറ്റന്നാളോ തീരുമാനിക്കും അപ്പോൾ അൻവറിനെ ഒതുക്കുന്ന ഒരു ഒരു തിരഞ്ഞെടുപ്പിലേക്ക് വി ഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോവാണ് അത് അൻവറിനെ കൊല്ലാനാണ് എന്ന വസ്തുത എനിക്കെങ്കിലും മനസ്സിലാവണ്ടേ വി അതിന് തൽക്കാലം ആ ആ എന്താ പറയുക ആ ചതിക്കുഴിയിൽ വീഴാൻ ഞാനില്ല